Koo Koo T V. നിന്റെ എല്ലാ ജീവിതശൈലികളും എനിക്ക് തന്നതിൽ നന്ദി. നീ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നീ ഈ ഗ്രാമവാസികളോട് എന്ത് ദുഷ്ടത്തരമാണ് ചെയ്യുന്നത്? അതൊന്ന് നിർത്തൂ. നീ എന്താണ് പെണ്ണേ, എന്റെ കാര്യങ്ങളെല്ലാം ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് എന്നോട് ഉപദേശിക്കുന്നോ? ഞാൻ എന്ത് ചെയ്യരുതെന്നോ ചെയ്യണ്ട എന്നോ? നീ എവിടെ നിന്നാണോ തിരിച്ചു വന്നത് അവിടേക്ക് തന്നെ തിരിച്ചു പോകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിനക്കീ ഗ്രാമവാസികളെപ്പോലെ ഞാൻ കളിപ്പാട്ടമാക്കി മാറ്റും. സിദ്ധി എന്നു പേരുള്ള പെൺകുട്ടി അവൾക്ക് പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അവൾ നീൽകണ്ഠിലെ കാടുകളിൽ തന്റെ പുതിയ യാത്രകൾ നടത്തുകയായിരുന്നു. അങ്ങനെ പോയി പോയി കാടിന്റെ ഒത്ത നടുവിൽ അവളൊരു ഗ്രാമം കണ്ടു. അയ്യോ, ഇതെന്താ? ഈ കാടിന്റെ നടുവിൽ ഇത്ര നല്ലൊരു ഗ്രാമം എങ്ങനെ വന്നു? ഒരു കാര്യം ചെയ്യാം, ഒന്ന് പോയി നോക്കാം. സിദ്ധി ആ ഗ്രാമത്തിലേക്ക് നടന്നു. പോയപ്പോൾ അവൾ കണ്ടത് ആ ഗ്രാമവാസികൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാണെന്നാണ്. ചിലരുടെ കാലുകളിൽ മൃഗത്തിന്റെ കാലുകളാണുണ്ടായിരുന്നത്. മറ്റു ചിലരുടെ പുറകിൽ ചാവിയുമുണ്ടായിരുന്നു. ഇത് കണ്ട് സിദ്ധി അത്ഭുതത്തിലായി. അയ്യോ, ഇതെന്താ? ഇവിടെയുള്ള എല്ലാവരും കളിപ്പാട്ടത്തെ പോലെയുണ്ടല്ലോ. അവളിങ്ങനെ ആലോചിച്ചു നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഡോളിനെ പോലുള്ള ഒരു സ്ത്രീ എത്തിച്ചേർന്നത്. മോളെ, നീ ആരാ? എവിടുന്നാ വരുന്നത്? അത് എന്റെ പേര് സിദ്ധിയെന്നാണ്. എനിക്ക് കാടുകളിലൂടെ യാത്ര ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഈ നീലകണ്ഠ കാടുകളിലേക്ക് ഞാൻ വന്നത്. അങ്ങനെ നടക്കുമ്പോഴാണ് ഇടയിൽ നിങ്ങളുടെ ഗ്രാമം കണ്ടെത്തിയത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇവിടെ എല്ലാവരും എന്തുകൊണ്ടാണ് കളിപ്പാട്ടം പോലെ കാണുന്നത്? എന്റെ വീട്ടിലേക്ക് വരൂ, ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും വിശദീകരിക്കാം. ശില്പ സിദ്ധിയെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് നടന്നു. എന്നിട്ടവളോട് കഥ പറയാൻ തുടങ്ങി. ഏകദേശം ഒരു വർഷം മുൻപ് ലൈല എന്നു പേരുള്ള ദുർമന്ത്രവാദിനി നീലകണ്ഠിലെ പർവ്വതത്തിൽ ഒരു ഗുഹയിൽ ഒളിച്ചിരുന്ന് ദുർമന്ത്രവാദം ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞാൻ ഈ കളിപ്പാട്ട പാനീയം ഉണ്ടാക്കി തീർക്കും. ഞാൻ ഈ അവസാനത്തെ ചെടിയും കൂടി അതിലേക്ക് ഇടാൻ പോകുകയാണ്. ലൈല ആ അവസാനത്തെ ചെടിയും കൂടി അതിലേക്കിട്ടപ്പോഴേക്കും അതിൽ നിന്നും ഒരു മാന്ത്രിക വടി പുറത്തേക്കെത്തി. കിട്ടിപ്പോയി! മാന്ത്രിക വടി എന്റെ കയ്യിലേക്ക് കിട്ടിപ്പോയി! ഇനി ഞാൻ ഈ ഗ്രാമവാസികളുടെ ആയുസ് മുഴുവൻ ഈ കളിപ്പാട്ട വടിയിലേക്ക് ആവാഹിക്കും. ലൈലയുടെ കൈകളിലേക്ക് അങ്ങനെയുള്ള ഒരു വടിയാണ് എത്തിച്ചേർന്നത്. അതിൽ ആളുകളുടെ ആയുസ് കുറഞ്ഞുവന്ന് അവളുടെ ആയുസ്സ് കൂടി വരും. എന്നിട്ട് ജനങ്ങളെ മുഴുവൻ കളിപ്പാട്ടമായി മാറ്റാൻ കഴിയും. വീണ്ടും മറ്റൊരു ദിവസം ലൈല ആ മാന്ത്രിക വടിയുമായി ഞങ്ങളുടെ ഈ ഉജ്ജ്വൽ ഗ്രാമത്തിലേക്ക് വന്നു. എന്നിട്ട്, ഗ്രാമവാസികളെ, പുറത്തേക്ക് വാ!
ഇവള് ലൈല മന്ത്രക്കാരിയാണല്ലോ. ഇവള് ഇവളെന്താ ചെയ്യുന്നിവിടെ? ലൈല, ഇവിടെ എന്തിനാ വന്നിരിക്കുന്നത്? പൊയ്ക്കോ, നിനക്കും ഈ ഗ്രാമത്തിന് ഒരു സംബന്ധവുമില്ല.
തരാനുള്ളതിനെപ്പറ്റി അറിയില്ല, പക്ഷെ എടുക്കാനുള്ളതിനാണ് ഞാൻ വന്നത്. ഇന്ന് ഞാൻ നിങ്ങളെ എല്ലാവരെയും കളിപ്പാട്ടമായി മാറ്റും. എന്നിട്ട് നിങ്ങളുടെ ആയുസ് ഞാൻ കവർന്നെടുക്കും. <laughs> ലൈല തന്റെ മാന്ത്രിക വടി ഉയർത്തിക്കാണിച്ച് എല്ലാവരെയും പെട്ടെന്ന് തന്നെ കളിപ്പാട്ടമായി മാറ്റി.
ഇവിടെ എന്താ നടക്കുന്നത്? എന്റെ ദേഹം പാതി ഗംഗൂരനെ പോലെയുണ്ട്.
ആ ദിവസത്തിന് ശേഷം ഈ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാവരും കളിപ്പാട്ടമായി മാറിക്കഴിഞ്ഞു. എന്നിട്ട് ഏഴു മണിക്ക് ശേഷം പൂർണ്ണമായി കളിപ്പാട്ടമായി മാറും. അതിൽ നിന്നും അവർക്കൊരു മാറ്റമുണ്ടാവില്ല. ഗ്രാമവാസികൾക്കെല്ലാവർക്കും ചേർന്ന് ആ മന്ത്രവാദിനിയെ തടഞ്ഞുകൂടെ? എങ്ങനെ തടയും മോളെ? എന്തെങ്കിലും തരത്തിലൊരു വഴിയുണ്ടാകില്ലേ? ഈ മന്ത്രവാദം തടയാൻ ഞാൻ അതിനുവേണ്ടി എന്നും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. സിദ്ധി അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്നിട്ട് കാടുകളിൽ അതിനായുള്ള അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ നടന്ന് നടന്ന് അവൾ വലിയൊരു വൃക്ഷത്തിന്റെ ചുവട്ടിലേക്കെത്തി. അതിന്റെ ഒത്ത നടുവിലായി ഒരു ഗുഹയുമുണ്ടായിരുന്നു. ഈ നീലകണ്ഠ കാടുകൾ സത്യത്തിൽ വളരെ അത്ഭുതകരമായ കാടാണ്. ആദ്യം വലിയൊരു ഗ്രാമം, പിന്നെ ഇത്രയും വലിയൊരു ഗുഹ. ഇതിലും ഒന്ന് കയറി നോക്കാം, എന്തെങ്കിലുമൊന്ന് കണ്ടെത്തിയാലോ? സിദ്ധി ആ മരത്തിനകത്തേക്ക് പ്രവേശിച്ചു. അവൾക്ക് തോന്നി അവൾ മറ്റേതോ ലോകത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നുവെന്ന്. അവൾ എത്തിപ്പെട്ടത് മന്ത്രവാദിനികളുടെ സ്ഥലത്തേക്കാണ്. അവിടെ അവൾ വിമല എന്നു പേരുള്ള മന്ത്രവാദിനിയെ കണ്ടു. വരൂ, വരൂ, നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു മന്ത്രവാദിനികളുടെ മന്ത്രവാദം നിറഞ്ഞ ഈ സ്ഥലത്തേക്ക്. പക്ഷേ മോളെ, നീയിവിടെ എങ്ങനെ വന്നു? അത് ഞാൻ ഒരു ദുർമന്ത്രവാദിനിയെ അന്വേഷിച്ചു വന്നതാണ്. അവളുടെ പേര് ലൈല എന്നാണ്. എന്താ മോളെ, നീ ആ ലൈലയെ എന്തിനാണ് അന്വേഷിക്കുന്നത്? ആ കളിപ്പാട്ട ഗ്രാമത്തിന്റെ പേരിലാണോ? അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ എന്നോടൊരു കാര്യം പറയൂ, ആ ഗ്രാമവാസികളെ എനിക്കെങ്ങനെ രക്ഷിക്കാൻ പറ്റും? ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നീൽകണ്ഠിലെ ഒരു സ്ഥലത്ത് ഒരു ഗുഹയുണ്ട്. അവിടെയാണ് ആ ലൈല താമസിക്കുന്നത്. അവളുടെ എല്ലാ ശക്തികളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് ഒരു തിളക്കമുള്ള പന്തിലാണ്. അത് നീ പൊട്ടിക്കണം. അതോടുകൂടി അവളുടെ ശക്തിയെല്ലാം ചോർന്നു പോകും. നിനക്ക് കഴിക്കാനുള്ള ഒരു മരുന്നും മന്ത്രവാദിനിയുടെ ഒരു വടിയും ഞാൻ നിനക്ക് തരാം. ആ മരുന്ന് കഴിച്ചതിനു ശേഷം അവളുടെ മാന്ത്രിക വടിയുടെ ഫലം നിന്നിലുണ്ടാകില്ല. അപ്പോൾ നിന്റെ മാന്ത്രിക വടികൊണ്ട് നിനക്ക് അവളുടെ ശക്തിയെ ഇല്ലാതാക്കാം. ശരി, നിങ്ങൾക്ക് വളരെയധികം നന്ദി. എന്നെ ഇത്രത്തോളം സഹായിച്ചല്ലോ.
ഞങ്ങൾ നല്ല മന്ത്രവാദിനികൾ നിന്നെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ അതൊക്കെ ആരാണ് ചെയ്യുക? സിദ്ധി ആ മരുന്ന് കഴിച്ചു. എന്നിട്ട് ആ കളിപ്പാട്ട ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തി. എന്നിട്ട് അവിടുത്തെ ഗ്രാമമുഖ്യനോട് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു പറഞ്ഞു. എന്നിട്ട് ആ വടിയും കാണിച്ചു കൊടുത്തു. നമ്മൾ ഈ വടിയുപയോഗിച്ച് കളിപ്പാട്ടമുണ്ടാക്കുന്ന അവളുടെ വടിയിൽ അടിച്ചാൽ ആ വടി പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷേ ആ മാന്ത്രിക പന്ത് നമ്മൾ എങ്ങനെ പൊട്ടിക്കും?
അതിനെക്കുറിച്ച് വിഷമിക്കണ്ട, എന്റെ അടുത്ത് ഒരു നല്ല ആലോചനയുണ്ട്.
ഗ്രാമമുഖ്യനും സിദ്ധിയും കൂടെ നീൽകണ്ഠിന്റെ പർവ്വതത്തിനു മുകളിലുള്ള ഒരു ഗുഹയുടെ സമീപത്തേക്ക് എത്തിച്ചേർന്നു. അവിടെ ലൈല അതിഗാഢമായ നിദ്രയിലായിരുന്നു. സമീപത്ത് തന്നെ അവളുടെ മാന്ത്രികവടിയുമുണ്ടായിരുന്നു.
നോക്ക്, നമ്മളുടെ ഉറക്കം നഷ്ടപ്പെടുത്തിയിട്ട് ഇവള് സമാധാനത്തിൽ ഉറങ്ങുകയാണ്.
ഷ്ഷ്, പതുക്കെ പറയൂ, അവൾ ഉണർന്നെഴുന്നേൽക്കും. ഗ്രാമമുഖ്യനും സിദ്ധിയും ആ പന്തിന്റെ സമീപത്തേക്ക് പോയി. അപ്പോൾ ഗ്രാമമുഖ്യന്റെ കാൽ ആ ടേബിളിൽ തട്ടിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ലൈല ഉറക്കം ഞെട്ടി. ആരാണ്? ആരാണത്? ഓ, നിങ്ങളാണോ? അതും ഗ്രാമമുഖ്യന്റെ കൂടെ. പെണ്ണേ, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നീ എവിടെ നിന്നാണോ വന്നത് അങ്ങോട്ടേക്ക് മടങ്ങിപ്പോകാൻ. പക്ഷേ നീ അനുസരിച്ചില്ല. ഇവിടെ തന്നെ നിന്നെ ഞാനിപ്പോൾ കളിപ്പാട്ടമായി മാറ്റും. ലൈല ആ കളിപ്പാട്ട വടികൊണ്ട് അവളെ കളിപ്പാട്ടമായി മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ സിദ്ധി കളിപ്പാട്ടമായി മാറിയില്ല. അയ്യോ, ഇതിങ്ങനെ സംഭവിക്കാൻ പറ്റില്ലല്ലോ. എന്റെ മാന്ത്രികവടി പ്രവർത്തിക്കുന്നില്ല. തീർച്ചയായും ഇത് വിമലയുടെ പണിയായിരിക്കും. അപ്പോൾ സിദ്ധി ആ തിളങ്ങി നിൽക്കുന്ന പന്ത് ഉടച്ചുകളഞ്ഞു. ഇല്ല, നീ വളരെ വലിയ തെറ്റാണ് ചെയ്തത്. ഇനി നിങ്ങൾ രണ്ടുപേരെയും ഞാൻ എന്നേക്കുമായി കളിപ്പാട്ടമായി മാറ്റിക്കളയും. ലൈല മാന്ത്രികവടിയുമായി അവിടെ നിന്നും രക്ഷപ്പെട്ടു. ഗ്രാമത്തിലേക്ക് പോകാൻ അവൾ ആരംഭിച്ചു. ഗ്രാമമുഖ്യ, വേഗം വരൂ, ഇല്ലെങ്കിൽ ഗ്രാമത്തിൽ ചെന്ന എല്ലാവരെയും എന്നേക്കുമായി കളിപ്പാട്ടമാക്കി അവൾ മാറ്റും.
ഇവിടെ നോക്കുമാ, എനിക്കിപ്പൊന്നും ഓടാൻ സാധിക്കില്ല. ഒരുപാട് പ്രായമായി. ഇപ്പൊ നീ വിചാരിച്ചാ മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ പറ്റൂ. പൊയ്ക്കോമാ, പൊയ്ക്കോ.
ഇന്ന് ഈ ഗ്രാമത്തിലെ എല്ലാവരെയും എന്നേക്കുമായി ഞാൻ കളിപ്പാട്ടമാക്കി മാറ്റും. അതായത് എന്നേക്കുമായി നിങ്ങൾ അങ്ങനെ മാറും. <laughs> ഇല്ല, നിങ്ങൾക്കങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇതിപ്പോൾ ഒരുപാട് അധികമായി. ഇനി നിങ്ങൾക്കൊരിക്കലും ഞങ്ങളുടെ ജീവിതം വച്ച് കളിക്കാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു ആ പെണ്ണ് നിങ്ങളെ പുതിയതായി ഓരോന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന്. ആ സമയത്ത് തന്നെ സിദ്ധി തന്റെ മാന്ത്രിക വടിയുമായി വന്ന് ലൈലയുടെ മാന്ത്രിക വടി രണ്ടു തുണ്ടമായി മാറ്റി. ലൈല പെട്ടെന്ന് തന്നെ വൃദ്ധയായും ശക്തിയില്ലാത്തവളുമായി മാറി. ഇല്ല, എന്റെ മുഖം! ഞാൻ വൃദ്ധയായി മാറി! എന്റെ അധ്വാനം! എന്റെ അധ്വാനം! നിന്റെ അധ്വാനമെല്ലാം വെള്ളത്തിലായിപ്പോയി. അതേ സമയത്ത് തന്നെ ആ ഗ്രാമത്തിലെ എല്ലാവരും വീണ്ടും സാധാരണ മനുഷ്യരായി മാറി. ഞാൻ വീണ്ടും സാധാരണ മനുഷ്യസ്ത്രീയായി മാറി.
പിന്നെ ഞാനും എന്റെ വയറ്റിലുള്ള ചാവിയും കാണാതെ പോയി.
അപ്പോൾ അവിടേക്ക് ഗ്രാമമുഖ്യനും ആ തിളക്കമാർന്ന പന്തുമായി വന്നു.
ഞാനും ശരിയായി. നമുക്കിപ്പോ പ്രായമുള്ള മന്ത്രവാദിനെ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമത്തിലേക്ക് അവൾ എന്തെങ്കിലും തൊന്തരവ് ചെയ്യും. അതുകൊണ്ടാണ് അതിശയ പന്ത് എന്നോടൊപ്പം കൊണ്ടുവന്നത്.
ഞാൻ നിങ്ങളെ ആരെയും വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ പന്ത് എനിക്ക് തിരിച്ചു താ! അത് ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതിൽ ശക്തി ഇനിയും ബാക്കിയാണ്. ലൈല ആ പന്തെടുക്കാൻ വീണ്ടും ശ്രമിച്ചപ്പോഴേക്കും അവിടേക്ക് നല്ല മന്ത്രവാദിയായ വിമല എത്തിച്ചേർന്നു. ലൈല, ഇനിയെങ്കിലും നീയൊന്ന് നന്നാവാൻ നോക്ക്. എത്ര കാലം പാവം ജനങ്ങളെ പറ്റിച്ച് നീ ജീവിക്കാം? നിനക്ക് ഇങ്ങനെയും ഒരു സമയമുണ്ടായിരുന്നു നീ ഞങ്ങളുടെ കൂടെ ആ മന്ത്രവാദ ലോകത്ത് ജീവിച്ചത്. നിന്റെ ദുഷ്ടപ്രവൃത്തികൾ കൊണ്ടാണ് നിന്നെ അവിടെ നിന്നും എല്ലാവരും പുറത്താക്കിയത്. ഞാൻ ജീവിക്കുവാനും സുന്ദരിയായി ഇരിക്കാനും വേണ്ടി മാത്രമാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ടായിരിക്കുമല്ലേ ഈ ഗ്രാമം മുഴുവൻ നശിപ്പിക്കാൻ നീ ശ്രമിച്ചത്? ഈ കാര്യത്തിൽ ഞങ്ങളും നീയും തമ്മിൽ മത്സരിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇതിൽ ഞങ്ങൾ മാത്രമേ ജയിക്കുള്ളൂ. സത്യത്തെ നീ എത്ര കാലം മൂടിവെക്കും? എത്ര മറച്ചിരുന്നാലും ഒടുവിൽ സത്യം പുറത്തു വന്നേ മതിയാകൂ. ഇന്നല്ലെങ്കിൽ നാളെ സത്യം തീർച്ചയായും പുറത്തേക്ക് എത്തിച്ചേരും. ഇതുകേട്ട് ലൈലയുടെ കണ്ണുകളിൽ നിന്നും കണ്ണീർ വരാൻ തുടങ്ങി. അവൾ ഉറക്കെയുറക്കെ കരയാൻ തുടങ്ങി. അന്നുമുതൽ ലൈലയ്ക്ക് മനസ്സിന് ദുഃഖമേ ഉണ്ടായിരുന്നില്ല. എല്ലാവരും അവരവരുടെ ജീവിതങ്ങൾ നന്നായി ജീവിക്കാൻ തുടങ്ങി.
Koo Koo T V.